ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം ഇരുപത്തഞ്ചിൻ്റെ ഇരുപത് ഇരുപത്തൊന്നും വായിക്കുന്നു. എൻ്റെ പ്രാണനെ കാത്തെന്നെ വിടുവിക്കണമേ, നിന്നെ ശരണമാക്കിയിരിക്കാൻ ഞാൻ ലജ്ജിച്ചു പോകരുതേ. നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ, ഞാൻ നിങ്കൽ ആ പ്രത്യാശ വെച്ചിരിക്കുന്നുവല്ലോ. ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് നിങ്കിലേക്ക് എൻ്റെ മനസ്സുയർത്തുന്നു, ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ആശ്രയിക്കുന്ന സങ്കീർത്തനക്കാരനെ നാം കാണുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തന് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുകയായിരുന്നല്ലോ. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കുന്ന അനുഭവം. അവനെ ദൈവം കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. പ്രാണനെ കാത്തു വിടുവിക്കുന്ന ദൈവം. പരീക്ഷയിൽ ഏത് സമയത്തും വീണു പോകാവുന്ന അനുഭവം ഓരോ ഭക്തനും ഉണ്ടാകും. കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ പരീക്ഷയിൽ കടക്കാതെ ദുഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ എന്നാണ്. പരീക്ഷ വരുന്ന ദേഹിയിലൂടെയാണല്ലോ, അതിൽ നിന്ന് വിടുവിക്കാൻ നാം വിടിക്കണമെന്നാണ് സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത്. ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കാൻ ഞാൻ ലജ്ജിച്ചു പോകരുതേ. വിശ്വാസത്തിൻ്റെ പരീക്ഷയുടെ സമയത്ത് തളർന്നു പോകാതെ നിലനിർത്തിക്കൊള്ളണമേ എന്നാണ് ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. നിഷ്കളങ്കതയും നേരും എന്നെ പരിപാലിക്കുമാറാകട്ടെ. ഈ രണ്ടും ഉണ്ടെങ്കിൽ മറ്റെന്തൊക്കെ നഷ്ടപ്പെട്ടാലും ഭക്തന് ഭയമില്ല. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പാകെ ആവശ്യമായ രണ്ട് ഗുണങ്ങൾ ആണിവ, നിഷ്കളങ്കതയും നേരും. നാം ദൈവസന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ മുമ്പേ നമ്മെ തിരഞ്ഞെടുത്തു. നാം ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഈ നിഷ്കളങ്കതയിൽ നടന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഇയ്യോബ് പറയുന്നു, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ എൻ്റെ കൈ കഴുകുന്നു. അബ്രഹാമിനോട് യഹോവയായ ദൈവം അരുളി ചെയ്തത്, നീ എൻ്റെ മുമ്പാകെ നിഷ്കളങ്കനായിരിക്കാം, ഞാൻ നിൻ്റെ പരിചയം മഹാപ്രതിഫലവുമാകുന്നു എന്നാണ്. ദൈവസന്നിധിയിൽ നിഷ്കളങ്കത നിഷ്കളങ്കത്വത്തിന് വലിയ വിലയുണ്ട്. നിഷ്കളങ്ക സ്വഭാവത്തോടെ ദൈവസന്നിധിയിൽ ചെല്ലുന്ന അനുഭവമാണ് നമുക്കുണ്ടാകേണ്ടത്. സങ്കീർത്തനം അൻപതിൻ്റെ പതിനഞ്ച്, കഷ്ടകാലത്തെന്നെ വിളി വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കും. എന്നാൽ ആശ്രയിക്കാതിരിക്കുന്നവരുടെ അനുഭവം നാം വചനത്തിൽ ധാരാളം വായിക്കുന്നുണ്ട്. സങ്കീർത്തനം അൻപതിൻ്റെ പതിനാറ് തൊട്ട് ഇരുപത്തിരണ്ട് വരെ വായിക്കുകയാണെങ്കിൽ പല അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ദുഷ്ടനോട് ദൈവം ഇങ്ങനെ സംസാരിക്കുന്നു, ദുഷ്ടനോട് ദൈവം അരുളിച്ചെയ്യുന്നു, എൻ്റെ നിയമത്തെ നിന്റെ വായിലെടുക്കുവാനും നിനക്കെന്ത് കാര്യം? ദൈവത്തിൽ ആശ്രയിക്കാത്തവൻ എന്തിന് ദൈവത്തിൻ്റെ നിയമങ്ങൾ എടുത്ത് സംസാരിക്കുന്നു? ശാസനയെ വെറുക്കുന്നവൻ വചനത്തെ പുറകിൽ എറിഞ്ഞു കളയുന്നു. കള്ളനെ കണ്ടാൽ അവൻ അനുകൂലപ്പെടുന്നു. സഹോദരന് വിരോധമായി സംസാരിക്കുന്നു. ഇതെല്ലാമൊക്കെ ചെയ്യുമ്പോൾ ദൈവം ഉടനെ പ്രതികരിക്കാത്തത് കൊണ്ട് ദൈവം അവനെ പോലെയുള്ളവനെന്ന് നിരൂപിച്ചാൽ അത് വ്യർത്ഥം എന്ന് വചനത്തിൽ പറയുന്നു. ദൈവത്തെ മറക്കുന്നവനെ ഇത് ഓർത്തുകൊള്ളുവിൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല എന്ന് ദൈവം ഉണ്ടാകുകയില്ല. ദൈവം ചരിത്രത്തിൽ കൂടെ എങ്ങനെ ഇസ്രായേലിനോട് ഇടപെട്ടു എന്ന് നമ്മൾക്ക് വചനം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നതാണ്. അനുസരിച്ചാൽ അനുഗ്രഹവും അനുസരിച്ചില്ലെങ്കിൽ ശാപവുമാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം അത്ഭുതവും അതിശയവുമായി നടത്തും. ദൈവത്തിൽ ആശ്രയിച്ച് ഓരോ ദിവസവും ജീവിപ്പാൻ ദൈവം നമ്മെ അധികമായിട്ട് സഹായിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ അനുഗ്രഹങ്ങൾ നാം ധാരാളം മനസ്സിലാക്കിയതാണ്. അനുസരിക്കാത്തവരുടെ ശാപവും നമുക്ക് വചനത്തിൽ കൂടെ ധാരാളം കേൾക്കാവുന്നതാണ്. ഇങ്ങനെ അനുസരിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ആശ്രയിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ആയിരിക്കാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. നിങ്ങൾ തിരിഞ്ഞ് ശിശുവിനെ പോലെ ആയി വരുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. ശിശുവിനെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു അനുഭവം, അതാണ് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരും ദിവസങ്ങൾ കൂടുതലായിട്ട് ഈ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ അനുസരിച്ചുകൊണ്ട് ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിക്കാം. ദൈവം നമ്മെ അധികമായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. യേശുവിനെ കൈ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷിക്കപ്പെട്ട ദൈവമക്കളായി ദൈവത്തിൻ്റെ അനുസരണ മക്കളായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവനാമം നമ്മുടെ ജീവിത മുഖാന്തരം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.